Hello guys, welcome back to Kutty Kutty vlogs. നമ്മളിതോ review video ചെയ്യുന്നത് ഡാസ്ലറിന്റെ ലിപ്പ് ഓൾ കളർ DLC 025-ഉം അതുപോലെ തന്നെ DLC 003-ഉം ഏതാണ് നല്ലത് അതാട്ടോ നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 9 months ആയി DLC 025-ന്റെ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് റിവ്യൂസ് വരുന്നുണ്ട്, ലിപ്പ് ഭയങ്കര പിഗ്മെൻ്റ് ആവുന്നുണ്ട്, അതുപോലെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ വരാറുണ്ട്. ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഷെയ്ഡ്. അപ്പം ഇതിന്റെ ഒരു ഡീമെറിറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്, നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ കുറച്ച് ഡാർക്ക് ഷെയ്ഡ്, ആ ഒരു ഡാർക്ക് ഷെയ്ഡ് ഇവിടുത്തെ ലിപ്സ്റ്റിക്കൊക്കെ പോയിട്ട് ഇവിടെ മാത്രം ആ ഒരു ബ്ലാക്കിഷ് കളർ വരാറുണ്ട്. അപ്പം അതൊരു അഭംഗിയാണ്. പിന്നെ ഒരുപാട് പേർക്കുള്ള പ്രശ്നം ലിപ്പ് പിഗ്മെൻ്റ് ആവുന്നു എന്നുള്ളതാണ്. അപ്പം ഡെയിലി യൂസ് ചെയ്യുമ്പം ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഈ ഒരു ഷെയ്ഡ് ഡെയിലി യൂസ് ചെയ്യുമ്പം ലിപ്പ് പിഗ്മെൻ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം കണ്ടോ ഈ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. അപ്പം ഡെയിലി യൂസ് ചെയ്യാതെ നിൽക്കുക ലിപ്സ്റ്റിക്കൊന്നും, പ്രത്യേകിച്ച് ഈ ഒരു ലിപ്സ്റ്റിക്കും ഡാർക്ക് ഷെയ്ഡ് വരുന്ന ലിപ്സ്റ്റിക്കൊന്നും ഡെയിലി യൂസ് ചെയ്യാതെ നിൽക്കുക. നമുക്ക് ഒക്കേഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രം യൂസ് ചെയ്യാം. പിന്നെ ഇപ്പം പുതിയതായിട്ട് ഞാൻ വാങ്ങിയ ഒരു ലിപ്സ്റ്റിക്കാണ് ഡാസ്ലറിന്റെ DLC 003. ഞാൻ കടയിൽ പോയ ടൈമിൽ ഞാൻ ജസ്റ്റ് ഇതിന് മുകളിലൊന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഷെയ്ഡ് ഇഷ്ടമായി. ഈ ഒരു രണ്ട് ലിപ്സ്റ്റിക് കൂടിയും മിക്സ് ചെയ്തപ്പം ഈ ഒരു ഷെയ്ഡാട്ടോ. ഇത് മിക്സ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്, നമുക്ക് എല്ലാവർക്കും എല്ലാ സ്കിൻ ടോണിനും ചേർന്നൊരു ഷെയ്ഡ്. ഈ ഒരു DLC 025 എന്നുള്ള ഷെയ്ഡ് ട്രൈ ചെയ്ത് അല്ലെങ്കിൽ ഡെയിലി യൂസ് ചെയ്ത് പിഗ്മെൻറ്റ് ആയവർ ഒന്നാമത് ഡെയിലി യൂസ് ചെയ്യാതെ നിൽക്കുക ലിപ്സ്റ്റിക്കൊന്നും, പ്രത്യേകിച്ച് ഡാർക്ക് ഷെയ്ഡ്. അപ്പം ഈ ഒരു ഷെയ്ഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. DLC 003 ഡാസ്ലറിന്റെ ലിപ് കളർ ഓൾ ഡേ, അതിന്റെ ഷെയ്ഡ് വന്നിട്ട് DLC 003. ഇതിന്റെ ഷെയ്ഡിന്റെ പേര് ഓട്ടം സ്പൈസ് ആണ്. സെയിം റേറ്റ് തന്നെയാണ്, 200. അപ്പം ഈ ഒരു ലിപ്സ്റ്റിക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ലിപ്പിലിട്ടപ്പോൾ ഈ കളറാണ്. അതുപോലെ നമ്മൾ കയ്യിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ സെയിം കളർ തന്നെയാണ് നമുക്ക് ലിപ്പിലും കിട്ടിയത് കേട്ടോ. ഏതെങ്കിലും ലിപ്സ്റ്റിക് ഷെയ്ഡൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം.